ശബരിമല സന്നിധാനത്തെ സ്വർണ്ണ ശില്പങ്ങളും സ്വർണ്ണപ്പാളികളും കേന്ദ്രീകരിച്ച് നടന്ന വൻ സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം എഴുതിത്തള്ളിയ അധ്യായങ്ങൾ പുനഃപരിശോധിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കച്ചമുറുക്കുന്നു. കേസിലെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള അന്വേഷണത്തിന് കേന്ദ്ര സർക്കാരിന്റെ പച്ചക്കൊടി ലഭിച്ചതോടെ ശബരിമലയിലെ പുണ്യസ്വർണം അപഹരിച്ച സംഭവത്തിന് പിന്നിലെ ഉന്നത രാഷ്ട്രീയ ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണ് കൊച്ചി ഇഡി യൂണിറ്റിൽ സജീവമാകുന്നത്. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് ക്ലീൻ ചിറ്റ് ലഭിച്ചതും എന്നാൽ മുൻ ദേവസ്വം ഭരണാധികാരികളുടെ ഇടപെടലുകൾ ദുരൂഹമായി തുടരുന്നതും ഇഡി ഗൗരവത്തോടെയാണ് കാണുന്നത്. വരും ദിവസങ്ങളിൽ ഇഡി പ്രാഥമിക വിവര റിപ്പോർട്ട് സമർപ്പിക്കുന്നതോടെ കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലൊന്നായി ശബരിമല സ്വർണ്ണക്കൊള്ള മാറുമെന്നത് ഉറപ്പാണ്. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിലൂടെ കൊള്ളയുടെ യഥാർത്ഥ ഗുണഭോക്താക്കളിലേക്ക് എത്താനാണ് ഇഡി ലക്ഷ്യമിടുന്നത്. വെറുമൊരു ശാന്തിക്കാരൻ മാത്രമായ പോറ്റിക്ക് ഇത്രയധികം സ്വർണം കടത്താൻ ഉന്നത തലത്തിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇഡിയുടെ പ്രാഥമിക നിഗമനം. കൊള്ളയുടെ വേരുകൾ ചെന്നൈയിലെ പ്രമുഖ വ്യവസായി പങ്കജ് ഭണ്ഡാരിയിലേക്കും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനിലേക്കും നീളുന്നുണ്ട്. ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം രാഷ്ട്രീയ നേതൃത്വങ്ങളിലേക്ക് ഒഴുകിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തത വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള താല്പര്യപ്രകാരമാണ് ഈ കേസിൽ ഇഡി ഇടപെടുന്നത് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട വൈകാരിക വിഷയങ്ങളിൽ നീതി ഉറപ്പാക്കണമെന്ന നിലപാടിലാണ് കേന്ദ്ര നേതൃത്വം. കേവലം ഒരു മോഷണ കേസായി ഒതുക്കി തീർക്കാൻ സംസ്ഥാന പോലീസ് ശ്രമിച്ചപ്പോൾ അതിന് പിന്നിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ A Padmakumar, N Vasu, PS Prashant എന്നിവർക്ക് പങ്കുണ്ടെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണിക്കായി തന്ത്രി ആവശ്യപ്പെട്ടെന്ന വ്യാജരേഖകൾ ചമച്ചതും മിനിറ്റ്സുകളിൽ തിരിമറി നടത്തിയതും അന്വേഷണ പരിധിയിൽ വരും. കോടതിയിൽ നിന്ന് കേസ് ഡയറിയും അനുബന്ധ രേഖകളും വിട്ടുകിട്ടാനുള്ള ഇഡിയുടെ നീക്കത്തെ പോലീസ് സംഘം നഖശിഖാന്തം എതിർത്തുവെങ്കിലും ഡിസംബർ 19-ന് കോടതി ഇഡിക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ഇതോടെ രഹസ്യമായി വെച്ചിരിക്കുന്ന പല രേഖകളും കേന്ദ്ര ഏജൻസിയുടെ കയ്യിലെത്തിക്കഴിഞ്ഞു. മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ ഇഡി അന്വേഷണത്തിൽ നിർണായകമാകും. ഒരു പ്രവാസി വ്യവസായിയുമായി ചേർന്ന് നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള മൊഴികൾ ചെന്നിത്തലയിൽ നിന്ന് ഇഡി ശേഖരിക്കും. കടകംപള്ളി സുരേന്ദ്രന്റെ ഭരണകാലത്ത് ശബരിമലയിൽ നടന്ന പല കരാറുകളിലും ഈ വ്യവസായിക്ക് ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ കർശന വകുപ്പുകൾ ചുമത്തുന്നതോടെ കുറ്റാരോപിതരായ രാഷ്ട്രീയക്കാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ നീങ്ങുകയും ചെയ്യും. കൊച്ചി ഇഡി അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീം ഇതിനായി രൂപീകരിച്ചിട്ടുണ്ട്.
ദേവസ്വം ബോർഡിലെ മുൻ ഉദ്യോഗസ്ഥരായ മുരാരി ബാബു, KS Baiju, D Sudheesh Kumar എന്നിവരെ ചോദ്യം ചെയ്യുന്നതോടെ ഭരണസമിതിയും ജീവനക്കാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് വെളിപ്പെടും. ശബരിമലയിലെ സ്വർണം ഉരുകിയപ്പോൾ പകരം വെച്ചത് പിച്ചളയും ചെമ്പും കലർന്ന ലോഹങ്ങളാണെന്ന കണ്ടെത്തൽ വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. ഈ തട്ടിപ്പിലൂടെ ലഭിച്ച കോടിക്കണക്കിന് രൂപ എങ്ങോട്ടാണ് ഒഴുകിയത് എന്നതാണ് ഇഡി അന്വേഷിക്കുന്ന പ്രധാന വിഷയം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ചെറിയ മീനിനെ വലയിലാക്കി വലിയ സ്രാവുകളെ രക്ഷപ്പെടുത്താനുള്ള പോലീസ് തന്ത്രങ്ങൾ ഇനി വിജയിക്കില്ലെന്ന് ഉറപ്പായി. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും സംഘവും നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ഈ വൻ കൊള്ള പിണറായി സർക്കാരിന് വലിയൊരു കറുത്ത പാടായി മാറിയിരിക്കുകയാണ്. ഭക്തിയെയും വിഗ്രഹങ്ങളെയും വരെ കച്ചവടമാക്കിയ സ്വർണ്ണക്കടത്ത് മാഫിയ ഉടൻ ഇഡിയുടെ ചോദ്യം ചെയ്യലുകൾക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരും. ശബരിമലയിലെ പുണ്യദ്രവ്യങ്ങൾ അപഹരിച്ചവർക്ക് രക്ഷപ്പെടാൻ യാതൊരു വഴിയും നൽകില്ലെന്ന കേന്ദ്ര ഏജൻസിയുടെ കർക്കശമായ നിലപാടാണ് വരാനിരിക്കുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ ചർച്ചാ വിഷയമാകുന്നത്. വിശ്വാസ സംരക്ഷണത്തിനായി BJP കേന്ദ്ര നേതൃത്വം നടത്തുന്ന ഈ നീക്കം കേരള രാഷ്ട്രീയത്തിലെ സമവാക്യങ്ങളെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. ഈ വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഇഡി തമിഴ്നാട്, കർണാടക പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. ബെല്ലാരിയിലെയും ചെന്നൈയിലുമുള്ള സ്വർണ്ണശാലകളിൽ നടന്ന റെയ്ഡുകളിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഈ അന്വേഷണം അവസാനിക്കുന്നത് കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിന്റെ തകർച്ചയിലായിരിക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. ഏതായാലും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇനി വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു.